നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ കൂടുതൽ സഹനങ്ങൾ വരുന്ന പോലെ, നമ്മൾ പ്രാ ദൈവത്തോടടുക്കാനും ദൈവീക കാര്യങ്ങളോട് അടുക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം ആകപ്പാടെ താറുമാറാകുന്നത് പോലെ. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ചിന്തിക്കുന്ന ഒരു വിഷയത്തിലുള്ളൂ, ദൈവത്തോട് ഒരാൾ അടുത്താലും ദൈവത്തോട് അകന്നു നിൽക്കുന്നവരുടെ ജീവിതം നോക്കിയാലും സഹനങ്ങൾ ഒരു യാഥാർത്ഥ്യം പോലെ എല്ലാ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. എല്ലാ വ്യക്തികളെയും നമ്മൾ പരിശോധിച്ച് നോക്കുക. ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് തോന്നും, അല്ലെ നമ്മളോട് ആരെങ്കിലുമൊക്കെ പറയും നിങ്ങൾ ദൈവത്തോട് അടുക്കുക. നമ്മുടെ ബുദ്ധി തന്നെ നമ്മളോട് പറയും ദൈവത്തോട് അടുക്കാൻ തുടങ്ങിയപ്പോൾ ഇതാ നിങ്ങൾക്ക് സഹനമാണ്, നമ്മളോട് തന്നെ നമ്മുടെ ബുദ്ധി പറയും. എന്നാൽ ശ്രദ്ധിച്ചു, സഹനം ഒരു യാഥാർത്ഥ്യമാണ്. ദൈവത്തോട് അടുക്കാത്തവരുടെ ജീവിതത്തിൽ ഇതുണ്ട്, ദൈവത്തോട് അടുക്കുന്നവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ പിശാച് ആ സഹനത്തെ പെട്ടെന്ന് ദൈവത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി അത് ഉപയോഗിക്കും. അത് കണ്ടോ, പ്രാർത്ഥിച്ചത് കണ്ടോ, എന്നിട്ട് നിങ്ങൾ സഹനം വന്നില്ലേ? നമ്മുടെ സഹനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളെ ദൈവത്തിൽ നിന്ന് പിശാച് അകറ്റാൻ നോക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് ആനിമൽ പ്ലാനറ്റ് എന്ന ചാനലൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റും, ചില കൂട്ടമായിട്ട് നടക്കുന്ന മൃഗങ്ങളെ കടുവയാണേലും ചെന്നായാണേലും പിടിക്കാൻ പറ്റാതെ വരുമ്പോ ഇതതിനെ അതിനെ കൂട്ടം തെറ്റിക്കും. അത് അകത്തൂടെ ഓടി ഇതിനെ ഒരെണ്ണത്തിനെ വേർപെടുത്തും. ഒരെണ്ണത്തിനെ ആ കൂട്ടത്തിൽ നിന്ന് മാറ്റിയാൽ ഈ ശത്രുവിന് ഇതിനെ പിടിക്കാൻ എളുപ്പമാണ് എന്ന് പറയുന്നത് പോലൊക്കെ തന്നെ നോക്കിക്ക്, നമ്മുടെ ഒരു സഹനം വന്ന് നമ്മൾ ആകപ്പാടെ പതറിയിരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി ആകപ്പാടെ നമ്മൾ കുഴച്ച് മറിക്കും. എന്നിട്ട് നമ്മളോട് ആ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും നമ്മളെ അങ്ങോട്ട് അകറ്റും. ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. അപ്പൊ ഞാൻ ഈ ബെന്നി പുന്നത്ര എന്ന് പറയുന്ന ആളുടെ പുസ്തകത്തിലെ ഒരു സംഭവം, ശാലോമിന്റെ ഓഫീസ് പണിയാൻ വേണ്ടി മൂന്നോ നാലോ നിലയുള്ളൊരു ബിൽഡിംഗ് പണിയാൻ വേണ്ടി കോൺട്രാക്ടർ കൊടുത്തിരി കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ എഞ്ചിനീയർ അവിടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മൂന്നോ നാലോ നിലയുള്ള ബിൽഡിംഗ് ആണ് പണിയുന്നതെങ്കിൽ നമുക്കറിയാം അത്രയും താഴോട്ട് കുഴിക്കും. അപ്പോൾ അവർ എഞ്ചിനീയറുടെ കണക്കനുസരിച്ച് കുഴിച്ചു. അപ്പോൾ അവിടെ ഒരു ഒരാളിങ്ങനെ ചോദിക്കുകയാണ്, എന്റെ കണക്കനുസരിച്ചുള്ള കുഴിയായി.
കണക്കനുസരിച്ചുള്ള കുഴിയായപ്പോ അതിന്റെ മണ്ണിന് ശരിക്കും ഉറപ്പില്ല. അപ്പൊ അറിയാവുന്ന ഒരാൾ പറയാണ്, നല്ല കെട്ടിടം ഉയരേണ്ടതാണ്, മൂന്ന് നാല് നിലയുള്ള ബിൽഡിംഗ് ഉയരാനുള്ളതാണ്. അതുകൊണ്ട് കണക്ക് നോക്കാതെ മണ്ണിന് ഉറപ്പുള്ള അത്രയും കൂടെ താഴ്ത്താൻ പറഞ്ഞു. ഇപ്പൊ മണ്ണിന് ഉറപ്പില്ല, മണ്ണിന് ഉറപ്പുള്ള കുറച്ചുകൂടെ അങ്ങ് താഴ്ത്തി ഉറപ്പുള്ള മണ്ണ് അവിടെ പില്ലർ വാർത്താ മതി, അവിടെ അടിസ്ഥാനം ഇട്ടാ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ശരിക്കും ശ്രദ്ധിച്ച് നമ്മളെയൊക്കെ ജീവിതത്തിൽ ചില കുഴിക്കുന്ന അനുഭവങ്ങളും നമ്മളെ ശരിക്കും താഴ്ത്തുന്ന അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ നമുക്കതിന്റെ അർത്ഥം പിടികിട്ടില്ല. എനിക്കും പിടികിട്ടത്തില്ല. നമുക്കൊരു സഹനം വരുമ്പോ നമ്മളോട് ചിലപ്പോൾ ആളുകൾ പറയും, ദാ ഇന്ന് നല്ലൊരു കാര്യം, നമുക്കന്നേരം നമ്മുടെ ബുദ്ധിയിലത് ഒരിക്കലും സ്വാധീനിക്കത്തില്ല. നമുക്ക് ആ സഹനം, അതായത് എന്റെ കാലയിൽ ഒരു ഒരു മുറിവുണ്ടെങ്കിൽ അതിന്റെ വേദന നിങ്ങൾക്കല്ല അറിയാവുന്ന, എനിക്കറിയാവുന്നത്. ഓരോ വ്യക്തികളും ചിന്തിച്ചു നോക്കിയാൽ മറ്റുള്ളവരും ഇങ്ങനെ ഉപദേശിക്കുകയൊക്കെ പറയും, നമുക്ക് അന്നേരം നമ്മുടെ മനസ്സിൽ പിടിക്കത്തില്ല. പക്ഷെ ഒരു ആത്മീയ സത്യമുണ്ട്, നമുക്കോരോ സഹനങ്ങളും അത് നമ്മളിലൂടെ ചില കാര്യങ്ങൾ ദൈവം പണിതുയർത്താനാണ്. അതായത് മക്കൾ രക്ഷപ്പെട്ടു പോയ ചില കുടുംബങ്ങളെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. മക്കൾ രക്ഷപ്പെട്ടു, നല്ല നിലയിൽ രക്ഷപ്പെട്ടു പോയ ചില മക്കൾ അവരനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. മാതാപിതാക്കളുടെ ജീവിതത്തെ നോക്കുമ്പോൾ അവർ ആയകാലം മുഴുവൻ വലിയ സഹനത്തിലൂടെയും ഞെരുക്കത്തിലൂടെയും കടന്നുപോയവരാണ്. വലിയ സങ്കടത്തിലൂടെയാണ് അവരുടെ ആയകാലം മുഴുവൻ കടന്നുപോയത്. പക്ഷെ അതിന്റെ നന്മ മുഴുവൻ മക്കളിൽ ഉയർച്ച വരുമ്പോൾ ഈ മക്കൾ കണ്ടതാണ് അവരുടെ ചെറുപ്പകാലം മുഴുവൻ ഈ മാതാപിതാക്കൾ സഹനത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പൊ നോക്കിക്കേ, മാതാപിതാക്കൾ എന്തിനു സഹിച്ചു? ഇന്ന് സൽസ്വഭാവമുള്ള മക്കളെ പണിതുയർത്താൻ വേണ്ടി ദൈവം അവരെ ചില സഹനങ്ങളിലൂടെ കടത്തിവിട്ടു. ഇന്ന് തലയെടുത്ത് ഉയർന്നു നിൽക്കുന്ന പല സംരംഭങ്ങളും സംവിധാനങ്ങളും പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും ഉയർന്നു നിൽക്കുന്നതായി നമ്മൾ കണ്ടാൽ അതിന്റെ പുറകിൽ ആരൊക്കെയോ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നുപോയ ചരിത്രം അതിനുണ്ട്. ഹല്ലേലൂയ. ഉറക്കെ പറയാം ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ബൈബിളിൽ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പഠിപ്പിക്കുകയാണ്. മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, പതിനൊന്ന് പന്ത്രണ്ട്. പൗലോസ് ശ്ലീഹ ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ സഹിച്ച പീഡനങ്ങളും കഷ്ടപ്പാടുകളും അന്ത്യോക്യയിലും ഇക്കോണിയത്തിലും ലിസ്ത്രായിലും എനിക്ക് സഹിക്കേണ്ടി വന്ന മർദ്ദനങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. പൗലോസ് ശ്ലീഹ പറയാണ്, എനിക്ക് ഇത്രേ സ്ഥലങ്ങൾ, അന്ത്യോക്യായിൽ, ഇക്കോണിയത്തിൽ, ലിസ്ത്രായിൽ, ഈ പ്രദേശത്തൊക്കെ എനിക്ക് ഒരു മനുഷ്യനും ചിന്തിക്കാനാവുന്നതിലധികം സഹനങ്ങൾ സഹിക്കേണ്ടി വന്നു എന്ന് പൗലോസ് ശ്ലീഹായ്ക്ക് മാത്രമല്ല, പൗലോസ് ശ്ലീഹായെ അറിയുന്ന വ്യക്തികൾക്കും ബോധ്യമായ കാര്യമാണ്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞ അടുത്ത വാക്യം ഇതാണ്: ഇവിടെയൊക്കെ എനിക്ക് സഹിക്കേണ്ടി വന്നാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇവയിൽ നിന്നെല്ലാം, എവയിൽ നിന്നെല്ലാം, ഞാൻ അനുഭവിച്ച ഓരോ സഹനങ്ങളിൽ നിന്നെല്ലാം കർത്താവ്, എന്റെ കർത്താവ് എന്നെ രക്ഷിച്ചു. ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്നത് എന്നെ സഹായിച്ചു, സഹായിക്കാൻ സാധ്യതയുണ്ടെന്നൊരു ആശ്വാസവാക്ക് പറഞ്ഞു എന്നല്ല. ബൈബിളിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ കൃത്യമായിട്ട് അത് കഴിഞ്ഞുപോയൊരു കാര്യത്തെ സൂചിപ്പിക്കുന്ന തരത്തിൽ രക്ഷിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയാണ്, ഓരോ സഹനങ്ങളിൽ നിന്നും എന്റെ ദൈവം എന്നെ രക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇന്ന് ഞാൻ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണോ കൂടുതൽ സഹനങ്ങൾ? എന്നാൽ ഒരു കാര്യം നോക്കിക്കോ, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ചിന്തിക്കേണ്ട ദൈവത്തോടടുക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണല്ലോ ഈ സഹനമെന്ന് ചിന്തിക്കരുത്. സഹനം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ കണ്ണുകളടച്ച് ഒരു അഞ്ചു മിനിറ്റെങ്കിലും ഇതെന്താണ് ദൈവമേ ഇതിന്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ ദൈവം അത് നിങ്ങളോട് പറഞ്ഞു തരും. ദൈവം ഈ സഹനത്തിലൂടെ എന്നെ കുറച്ചുകൂടെ ഒന്ന് ദൈവത്തോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയാണ്. ഞാനും നിങ്ങളും ചേർത്ത് ദൈവത്തോട് ചേർന്ന് നിൽക്കണമെങ്കിൽ സഹനം വേണമെന്ന് ദൈവത്തിന് അറിയാം. നമുക്കെപ്പോഴും ലോകം മുഴുവൻ കയ്യടിയും സന്തോഷവും മാത്രമോ തരുന്നെങ്കിൽ നമ്മളെപ്പോഴും കയ്യടിയും സന്തോഷവും തരുന്ന ലോകത്തോട് ചേർന്ന് നിൽക്കുള്ളൂ. ഞാനും നിങ്ങളും എന്റെ അയൽവാസികളും സുഹൃത്തുക്കളും മുഴുവൻ മുഴുവൻ പ്രോത്സാഹനവും സന്തോഷവും നൽകുന്നെങ്കിൽ ഞാൻ അവരോട് എപ്പോഴും പറ്റിച്ചേർന്നിരിക്കും. എന്റെ ജീവിതത്തിലെ അനുഭവമാണത്. നമുക്ക് സന്തോഷം തരുന്ന വ്യക്തികൾ എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൽ അധികം ആശ്രയിക്കാൻ പോവുകയല്ല. നമ്മളെപ്പോഴും അവരോട് ചേർന്നിരിക്കും. അവരുടെ നല്ല വാക്കുകളും സപ്പോർട്ടുകളും സന്തോഷങ്ങളും ഒക്കെ നമുക്കൊരു ബൂസ്റ്റിംഗ് ആയി എപ്പോഴും നമ്മൾ അവരോട് നിൽക്കും. നമുക്ക് ഇവിടുന്ന് പെട്ടെന്നൊരു വേർപെടുത്തൽ ഉണ്ടാകുമ്പോൾ, അവിടുന്ന് പെട്ടെന്ന് ഒരു സഹനം വരുമ്പോഴാണ് പെട്ടെന്ന് നമ്മൾ ഒരു ദേവാലയത്തിൽ പോയിരിക്കുന്നതും കണ്ണുകളടച്ച് എന്റെ ദൈവമേ എന്ന് മനസ്സറിഞ്ഞ് വിളിക്കുന്നതും. നമുക്ക് സഹനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവത്തോട് മനസ്സുകൊണ്ട് അടുക്കുന്നത്. ദൈവത്തോട് മനസ്സുകൊണ്ട് അടുക്കാൻ ദൈവം ചില സഹനങ്ങൾ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കും. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.